ആണ്ടായിരം ഒരു ദിവസമായിട്ട് ആണ്ടവൻ കണക്കാക്കൂ. മനസ്സിലാവുന്ന?
മനസ്സിലായല്ലോ.
ആ, അവിടെ കിടക്കാ കാര്യം.
അതാ.
അധ്യാത്മ വിദ്യാലയം.
അതെ അതെ അതെ.
ഒന്ന് നയികെ കൊണ്ടുവന്നില്ല, ഒന്നും കൂടാതെ പോകും. സമ്പാദിച്ചത് പിന്നിൽ തള്ളണം, നമ്പിക്കൂടല്ലേ ലോകം. മനസ്സിലായ അപ്പച്ചനെ?
ആ, മനസ്സിലായി.
എന്തോ കൊണ്ടുപോകും?
ഒന്നും കൊണ്ടുപോകത്തില്ല.
അപ്പച്ചാ, എന്തെങ്കിലും കൊണ്ടുപോവോ?
ആ, കൊണ്ടുപോകത്തില്ല.
ആ, നമ്മളെ മുണ്ടിന്റെ തലയ്ക്ക് കെട്ടിത്തരുമോ?
ആ, ഇല്ല.
വല്ലതും ഉണ്ടെങ്കിൽ തപ്പും. ഏ ഏ ഏ എവിടാ ഇതിന്റെ കൊളുത്തോളം?
ഇതാണ് ഞാൻ ഇടാം. കാഴ്ചയൊക്കെ പോയി.
ഈ അയ്യോ, ഹാർമോണിയത്തിന്റെ കൊളുത്തെങ്കി.
എട്ട് ആ ഇട്ടു ഇട്ടു ഇതാണ്ടേ.
അയ്യോ. ആ ആ.
ആ, ആണോ കണ്ടോ? ആ, ഇനി നമുക്ക് രണ്ട് വാക്ക് സംസാരിക്കാം.
അയ്യോ എ- ആ
ഓക്കെ, കുഞ്ഞമ്മ.
ആ.
എന്തോ കുഞ്ഞമ്മയുടെ പേരെന്തുവായിരുന്നു? മൊത്തത്തിലുള്ള പേര്, മൊത്തം പേരെന്തുവായിരുന്നു?
ഏ സി കുഞ്ഞമ്മ.
ഏ, സുഖമാണോ?
സി. സുഖാണേ.
ആണ്.
സുഖാണേ.
നമ്മുടെ കുഞ്ഞമ്മച്ചിയെ നല്ലതുപോലെ ഹാർമോണിയം പെട്ടി വായിക്കും.
ആ. ആ.
എത്ര നാളുകൊണ്ട് വായിക്കുന്നുണ്ട് ഈ ഹാർമോണി ഹാർമോണിയം പെട്ടി?
ഹാർമോണിയപ്പെട്ടി പാട്ട് തുടങ്ങിയപ്പോൾ മേടിച്ചതാ.
പത്ത് വയസ്സുള്ളപ്പോഴേ വായിച്ചോ?
നെയ്യാറ്റിൻകരന്ന് ഭാഗവതം വന്ന ആ ഭാഗവതം കൊണ്ട് ഇരുത്തി പഠിപ്പിച്ചതാ.
ആണോ? അത് ശരി. ആ ഹാ ഹാ ഹാ.
ആ, ഈ മേലെ വീട്ടിൽ.
ആ,
അതാണ് ഞങ്ങളുടെ കുടുംബം. അതാ കുഞ്ഞിന് കൊടുത്തത്, അവർക്ക് വിലക്ക് കൊടുത്തതാ.
അത് ശരി. അന്നേരം അമ്മച്ചി നല്ലതുപോലെ ഹാർമോണിയം വായിക്കുമായിരുന്നു കേട്ടോ. ഇപ്പൊ ഈ അടുത്തിടയ്ക്കായിട്ട് ഈ ഹാർമോണിയം ഒക്കെ മാറ്റി വെച്ചിരുന്നയാ.
ആ ആ ആ ഈ ഹാർമോണിയപ്പെട്ടി കൊണ്ട് നമ്മുടെ പള്ളി കായില മ- മയിലോട്ടിട്ട സ്കൂളിൽ
ആ. ഉം. ഉം. അല്ലേ?
പോയി ആവുന്നേ പോയി.
ഓക്കെ. ഇപ്പൊ നമ്മളെ ഈ അമ്മച്ചി ഈ ഒരു ഹാർമോണിയം പെട്ടി വെച്ചൊക്കെ വായിപ്പിക്കാന്ന് പറഞ്ഞിട്ട് എടുത്തതാ. അന്നേരം അമ്മച്ചിക്ക് കാഴ്ച ഒരു വലിയ പ്രശ്നമായി. കീ കീപാഡൊന്നും കറക്റ്റായിട്ട് കയ്യിൽ കിട്ടുന്നില്ല.
എനിക്ക് നമ്മുടെ മുമ്പിൽ തന്നെ.
ആ, അമ്മച്ചി പറയുന്നത് എന്താണെന്നറിയാമോ?
ഓ, അത് കുന്ത അറിയാം.
നിങ്ങൾ പകല് വാ, രാത്രി വന്നതുകൊണ്ടാ ഇത് പിന്നെ പിടിക്കാൻ പറ്റാഞ്ഞെന്ന് ഇല്ലയോ?
അതാ. ആ ആ
ആ, അത് പകലായിരുന്നെങ്കിൽ അമ്മച്ചി ക്ലിയർ ആയിട്ട് പിടിച്ചേനായിരുന്നു.
ആ ആ, പകലാണെങ്കിൽ എനിക്ക് ഇല്ല.
ഇല്ല, നമ്മൾ വായിച്ചേനെ.
ആ.
ആ, ഇതിപ്പോ രാത്രിയാ, കാഴ്ചക്ക് ഇച്ചിരി പ്രശ്നമുണ്ട്, അതുകൊണ്ടാ കേട്ടോ, വേറെ ഒന്നും വിചാരിക്കാതെ.
പിന്നെ
പക്ഷെ ഇതുവരെ കണ്ണാടി വെച്ചിട്ടില്ല. ഇല്ല.
ഞാൻ എടുക്കത്തുമില്ല.
ആ ആ സുന്ദരി അമ്മച്ചിയാ, സുന്ദരി അമ്മച്ചി.
ആ ആ വേദ നാളെ നമ്മളിവിടെ വരുമ്പോ വേദോത്സവം എഴുതാൻ പറഞ്ഞോട്ടെ.
അറിയാമോ? അതെ.
വേദോത്സവം ഞാൻ എഴുതി തരാം.
ഉം.
ഈ ഒരധ്യായമായിരുന്നു പറ.
ഉം.
നമ്മൾ പരീക്ഷിച്ച് നോക്കിക്കോ.
ഉം. നമ്മൾ വായിക്കും.
ഞാൻ ആ ഇതുവരെ കണ്ണാടി വെച്ചിട്ടില്ല.
വെച്ചിട്ടില്ല.
ആ.
ആ, ഒരിക്കും ദേവനും മരിക്കും നിർണയം എന്നുള്ള പാട്ടുണ്ടല്ലോ അമ്മച്ചി സ്ഥിരമായിട്ട് പാടുന്നേ, അതൊന്ന് പാടിക്കൂടെ?
ഒരിക്കലേവനും മരിക്കുന്നു, ഒരിക്കലേവനും നിർണയം ഒരു എല്ലാവരും മരിപ്പാൻ.
ആ.
ദരിദ്രൻ ധനികൻ വയസ്സൻ ശിശുവും മരിക്കുന്നില്ലയോ ലോക. മനസ്സിലാവുന്നോ?
ആ, കേൾക്കുന്നുണ്ട്.
പുറമേൽ മുളയ്ക്കും പുല്ലിന് സമം നരന്റെ ജീവിതം ഉലകിൽ. വാടിപ്പൊഴിയും പൂവെന്ന പോലവൻ ഓടിപ്പൊന്നിഴൽ പോലെ. മണ്ണാൽ മനയപ്പെട്ടണമിനി മണ്ണായരിയും കുഴിയിൽ. ശ്വാസം നിൽക്കുമ്പോൾ ആത്മബോധന്റെ വാസം തേടിപ്പോ വേഗം. ഒന്നും നൈകെ കൊണ്ടുവന്നില്ല, ഒന്നും കൂടാതെ പോകും. സമ്പാദിച്ചത് പിന്നിൽ തള്ളണം നമ്പിക്കൂടല്ലേ ലോകം. ആയുസമ്പത് വർഷമാകിലും ആയതിൻ പല ഖേദം. ആണ്ടായിരം ഒരു ദിവസമായിട്ട് ആണ്ടവൻ കണക്കാക്കൂ. മനസ്സിലാവുന്ന?
മനസ്സിലായല്ലോ.
ആ, അവിടെ കിടക്കാ കാര്യം.
അതാ.
അധ്യാത്മ വിദ്യാലയം.
അതെ അതെ അതെ.
ഒന്നും നൈകെ കൊണ്ടുവന്നില്ല, ഒന്നും കൂടാതെ പോകും. സമ്പാദിച്ചത് പിന്നിൽ തള്ളണം നമ്പിക്കൂടല്ലേ ലോകം. മനസ്സിലായ അപ്പച്ചനെ?
ആ, മനസ്സിലായി.
എന്തോ കൊണ്ടുപോകും അപ്പച്ചാ?
ഒന്നും കൊണ്ടുപോകത്തില്ല. ആ, കൊണ്ടുപോകത്തില്ല.
എന്തെങ്കിലും കൊണ്ടുപോവോ? ആ, നമ്മളെ മുണ്ടിന്റെ തലയ്ക്ക് കെട്ടിത്തരുമോ?
ആ, ഇല്ല.
വല്ലതും ഉണ്ടെങ്കിൽ തപ്പും. ഏ ഏ ഏ ഏ അതെവിടാ? ഇല്ല, അതിനകത്തോട്ട് കയറുമ്പോഴേ അവസാനം ഏ യാത്ര ചെയ്യും ഞാൻ ക്രൂശെ നോക്കി.
ആ, ആ, ആ. ഞാൻ ക്രൂശെ നോക്കി.
യൂന്ന് പറയരുത്, യുദ്ധം സ്പെഷ്യലായിട്ട് സ്റ്റഡിക്ക് യാത്ര ചെയ്യും ഞാൻ ക്രൂശെ നോക്കി.
ആ, യുദ്ധം. അതെ, ആ, ഓക്കെ. നോക്കി.
അപ്പച്ചാ, ആരെല്ലാം എന്തോ അപ്പച്ചാ, യുദ്ധം ചെയ്യും എൻ യേശുവിനായി ജീവൻ വച്ചിടോ
ആ, യേശുവിനായി ജീവൻ വച്ചിടും രക്ഷകനായി
രക്ഷകനായി. അന്ത്യശ്വാസം വാരയും.
അന്ത്യശ്വാസം വരെയും.
പരമാത്മല്ലേ കിടന്നോണ്ടത് ചിന്തിക്കുന്നു.
സത്യോ? ആരും ചിന്തിക്കുന്നില്ല.
എവിടാ ലാസ്റ്റ് പിന്നെ സമയമില്ല, അതവിടെ തീർന്നു.
ഉം, ഉം. അതെ.